വകവായിബ അത്രാബ എന്നുള്ള ഖുറാൻ ലൈൻ വെച്ചിട്ട് എത്തിസ്റ്റുകൾ ഇസ്ലാമിൽ സ്ത്രീകളെ കുറിച്ച് മോശമായിട്ടാണ് പറയുന്നത് എന്ന് വിശദീകരിക്കുന്ന ഒരു സ്പീച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പ്ലനേഷൻസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനിയായ സഹോദരി, യുക്തിവാദികൾ ഇസ്ലാമിനെതിരിൽ നടത്തുന്ന പ്രചാരണങ്ങളിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഖുർആൻ പ്രയോഗത്തെയാണ് ചോദ്യത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആ ആയത്തിൻ്റെ കൃത്യമായൊരു പദാനുപദ വിവർത്തനത്തിലേക്കോ മറ്റോ അല്ല പോകുന്നത്. സ്വർഗത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് സ്വർഗത്തിലുള്ള പലതരത്തിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് തീർച്ചയായും പരിശുദ്ധ ഖുർആൻ സുന്ദരികളായ സ്ത്രീകളെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അത് പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് സാമാന്യമായ ധാരണയെങ്കിലുമുള്ള ആർക്കും അറിയാം. അതിൽ യുക്തിവാദികൾ എന്തിനാണ് ഇത്ര ബേജാറാവണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഈ പെൺ സൗന്ദര്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പെണ്ണിന്റെ ശരീരം എന്ന് പറയുന്നത് ഇത്ര വലിയ ഒരു അശ്ലീലമായി, ഇത്ര വലിയ അസ്വസ്ഥജനകമായ വളരെ പ്രശ്നം പിടിച്ച ഒരു ഒരു കാര്യമായി എന്നു മുതലാണ് യുക്തിവാദികൾക്ക് തോന്നി തുടങ്ങിയത്. ഇവിടെയുള്ള ആത്മീയതയുടെ വക്താക്കൾ എന്ന് പറയുന്നവർ പുരോഹിത മതങ്ങൾ, ആ പുരോഹിത മതങ്ങൾ ലൈംഗികതയോടും പെണ്ണിനോടുമെല്ലാം വളരെ പ്രതിലോമപരമായ വളരെ നിഷേധാത്മകമായ സമീപനം വെച്ച് പുലർത്തുകയും മനുഷ്യന്റെ അത്തരത്തിലുള്ള ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയുമെല്ലാം കെട്ടിപ്പൂട്ടി വെക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും എല്ലാം ചെയ്തൊരു ഭൂതകാലത്തോട് സമരം ചെയ്തുകൊണ്ട് മനുഷ്യന്റെ ലൈംഗികമായ പ്രകൃതത്തെയും ആവശ്യങ്ങളെയുമെല്ലാം ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കടന്നു വന്ന യുക്തിവാദ ദർശനങ്ങൾ, ഭൗതികവാദ ദർശനങ്ങൾ, അവർക്ക് എന്നു മുതലാണ് ഈ സെക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ പെൺ സൗന്ദര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുരുഷന്റെ ലൈംഗികമായ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്, അതൊക്കെ ഇത്ര വലിയ അശ്ലീലമാകാൻ തുടങ്ങിയത് എന്നാണ്? ഖുർആനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ലൈംഗികതയോട്, അത് ആരുടെ ലൈംഗികതയോടാണെങ്കിലും, പെണ്ണിന്റെ ലൈംഗികതയോടാണെങ്കിലും ആണിന്റെ ലൈംഗികതയോടാണെങ്കിലും ഒന്നും ഖുർആനിന് നിഷേധാത്മകമായൊരു സമീപനമല്ല. ഖുർആൻ വിശദീകരിക്കുന്ന പരലോക വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, മറ്റു പല ദർശനങ്ങളിലും ഉള്ളതുപോലെ വളരെ അബ്സ്ട്രാക്റ്റ് ആയ ഒരു ഒരു പരലോകത്തെക്കുറിച്ചല്ല ഖുർആൻ പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്പിരിച്വലായ തലം മാത്രമുള്ള ഒരു പരലോകത്തെക്കുറിച്ചല്ല ഖുർആൻ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഒരു മനോവികാരത്തിൽ മാത്രമുള്ള ഏതെങ്കിലും അനുഭൂതിയെക്കുറിച്ചല്ല ഖുർആൻ പറയുന്നത്. നമ്മൾ ആത്മാവും മനസ്സും ശരീരവും എല്ലാം അടക്കം നമ്മൾ നമ്മളുടെ പൂർണ്ണതയിൽ തന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ആ പൂർണ്ണതയിൽ തന്നെ അള്ളാഹുവിന്റെ അള്ളാഹുവിന് നമ്മളോടുള്ള സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഭാഗമായ സ്വർഗത്തിലെത്തുകയും അവിടെ നമ്മുടെ ആത്മാവിന്റെയും നമ്മുടെ മനസ്സിന്റെയും നമ്മുടെ ശരീരത്തിന്റെയും എല്ലാം ഇച്ഛകൾ, ആ ഇച്ഛകൾക്ക് സമ്പൂർണമായ സഫലീകരണം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ഒരു പരലോകത്തെക്കുറിച്ചാണ് ഖുർആൻ സംസാരിക്കുന്നത്. ഇത് വളരെ ക്ലിയർ ആണ്. അവിടെ ഈ യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അവര് ആ ഈ ആത്മാവ് അല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആത്മാവോ മനസ്സോ അല്ല, ശരീരമാണ്. ശരീരമാണ് മനുഷ്യന്റെ മർമ്മം, അല്ലെങ്കിൽ ശരീരത്തിന്റെ ആവശ്യങ്ങളാണ് നമ്മളുടെ ആവശ്യങ്ങൾ എന്നൊക്കെ പറയാൻ വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. മനുഷ്യന്റെ ആത്മീയമായ തലങ്ങളെ പോലും നിഷേധിക്കുന്നവരാണ്. അവർക്ക് ഈ ശരീരം ഭാരമായി തോന്നി തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ വളരെ കൃത്യമായി തന്നെ പറയുന്നത്, നമ്മൾക്ക് അതിലൊരു അപകർഷതയും ഉണ്ടാകേണ്ട കാര്യമില്ല. നമ്മള് മാംസമുള്ള അസ്ഥിയുള്ള മനുഷ്യരായിട്ടാണ് പരലോകത്ത് നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. അവിടെ നമ്മൾക്ക് അള്ളാഹു സമ്മാനിക്കുന്ന മഹത്തായ സ്വർഗത്തിൽ നമ്മളുടെ ശരീരത്തിന്റെ മാംസത്തിന്റെ ഇച്ഛകൾ, ആ ഇച്ഛകൾ അള്ളാഹു പരിഗണിക്കും. അതിന് പരിശുദ്ധമായ അർത്ഥത്തിലുള്ള സാഫല്യവും ഉണ്ടാകും. ആ സാഫല്യത്തിന്റെ ഭാഗമായി അവിടെ ഇണകൾ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇണകൾ ശാരീരികമായ അവരുടെ സൗന്ദര്യം, ശാരീരികമായി അവർക്കുള്ള ആകർഷകത്വം, അത് നമ്മൾക്ക് മനസ്സിൽ പോലും കാണാൻ കഴിയാത്തത്ര ഉജ്ജ്വലമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള കുഴപ്പം എന്താണ്? അത് ഇല്ലെങ്കിലല്ലേ പ്രശ്നം. നമ്മളുടെ സ്വർഗം അപൂർണമാണ് എന്നൊരു വിമർശനത്തിന് അപ്പോഴല്ലേ സ്കോപ്പ് ഉള്ളത്. സ്വർഗം ഒരു തരത്തിലും അപൂർണമല്ല, അവിടെ എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനാവശ്യമായ ഇണകളുണ്ട്. ഇണകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. അവിടെ ഒരു ഒരു പെണ്ണ് ഇണ എന്ന് പറയുമ്പോൾ ആ സ്ത്രീ ഇണയെക്കുറിച്ചുള്ള പുരുഷ സങ്കല്പം എന്താണ്? സൗന്ദര്യത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? ആ സൗന്ദര്യത്തിന്റെ ഏറ്റവും കൃത്യമായ ഉജ്ജ്വലമായ പെർഫെക്റ്റ് ആയ പ്രകാശനമുള്ള ഇണകളാണ് അവിടെ ഉണ്ടാവുക എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിലുള്ള കുഴപ്പം എന്താണ്? അതിലുള്ള പ്രശ്നം എന്താണ്? അതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് മാത്രമല്ല, ഖുർആൻ വിശദീകരിക്കുന്ന വിവരിക്കുന്ന സ്വർഗം, ആ സ്വർഗം യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പ്രകൃതത്തെ പരിഗണിക്കുന്നു, അള്ളാഹു അവനോട് കാരുണ്യം കാണിക്കുന്നു എന്ന് മാത്രമാണ് അതിനർത്ഥം. നമ്മൾ ആരോടും തല ഉയർത്തിപ്പിടിച്ച് നമ്മൾ പറയുക, ഈ ഇസ്ലാമിക പാരമ്പര്യത്തിന് ഇങ്ങനെ ഒരു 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 ഇറോട്ടോഫോബിയ ഇല്ല, അല്ലെങ്കിൽ ഒരു ലൈംഗിക ഭീതിയില്ല, അല്ലെങ്കിൽ പെൺ സൗന്ദര്യത്തോട് അത്തരത്തിലുള്ള ഒരു വിമുഖതയില്ല. നമ്മൾ അറിയുക, നമ്മൾ ആത്മീയമായ സാക്ഷാത്കാരത്തിന് വേണ്ടി പെണ്ണുമായുള്ള എല്ലാ ബന്ധങ്ങളും അറുത്തുമാറ്റി തപസ്സിന്റെ കോട്ടകൾക്കകത്ത് സ്വയം പ്രതിഷ്ഠിച്ച സന്യാസം എന്ന് പറയുന്ന സമ്പ്രദായത്തെ നിഷേധിച്ചുകൊണ്ട് ഒൻപതോളം ഭാര്യമാരോടൊത്ത് സജീവമായ ലൈംഗിക ജീവിതം നയിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ മതത്തിന്റെ പ്രവാചകൻ. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയുള്ള ഒരു പെൺവിരോധത്തിന്റെ അല്ലെങ്കിൽ പെൺ സാന്നിധ്യം ആത്മീയതയെ അസ്വസ്ഥമാക്കുകയോ അതിന്റെ മാറ്റുകുറക്കുകയോ ചെയ്യും എന്ന് വിചാരിച്ച ഒരു അങ്ങനെ പഠിപ്പിച്ചൊരു പ്രവാചകനല്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ പരലോക ജീവിതത്തിലാണെങ്കിലും അവിടെ ആ സ്വർഗത്തിൽ സ്ത്രീകൾ ഉണ്ടാകുന്നത് കൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു പെണ്ണ് പേടിയുള്ള ആൾക്കാർക്ക് അതിൽ ബേജാറുണ്ടാകാം. മുസ്ലിങ്ങൾക്ക് അതിൽ ബേജാറില്ല എന്ന് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിന്റെ പൂർണ്ണതയാണത്. അത് ഏറ്റവും നല്ല രീതിയിലുള്ള ഇണകളെ കിട്ടും എന്ന് ഖുർആനും ഹദീസുകളും പഠിപ്പിച്ചിട്ടുള്ളതിൽ എന്താണ് പ്രശ്നം എന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.